നമ്മുടെ നാട്ടിലുള്ള കർഷകർക്കും മറ്റ് കച്ചവടക്കാർക്കുമൊക്കെ പണ്ടെങ്ങും ഇല്ലാതിരുന്നൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ശരിക്കും ഇപ്പോൾ ഉള്ളത്. ജി പി എസ് ഇല്ല, പ്രോപ്പറായിട്ടുള്ളൊരു നാവിഗേഷൻ സിസ്റ്റംസ് ഒന്നുമില്ല. ഇതൊന്നും ഇല്ലാതെ ഈ ആയിരത്തി നാനൂറുകളിൽ വാസ്കോഡഗാമ നമ്മുടെ കേരളത്തിലേക്ക് വന്നത് നമ്മുടെ നാട്ടിലുള്ള സ്പൈസസിന് വേണ്ടിയിട്ടാണ്. ബ്ലാക്ക് ഗോൾഡ് എന്നറിയപ്പെടുന്ന പെപ്പറും ഗ്രീൻ ഗോൾഡ് എന്നറിയപ്പെടുന്ന കാർഡമും ഒക്കെ തേടിയാണ് അന്ന് വാസ്കോഡഗാമ നമ്മുടെ നാട്ടിലേക്ക് വന്നത്. പുള്ളി ഒരു സ്പൈസ് റൂട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തു. അതായത് ഇടുക്കി, വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള സ്പൈസസ് ആണ് അന്ന് ട്രേഡ് ചെയ്ത് ഈ സ്പൈസ് റൂട്ടിലൂടെ കൂടുതലായിട്ടും ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്പൈസ് റൂട്ട് സ്റ്റിൽ എക്സിസ്റ്റ്. അത് ശരിക്കും ഡിജിറ്റലായി കുറച്ചുകൂടെ മോഡേണൈസ് ആയി എന്ന് മാത്രം. നമ്മുടെ ഫാർമേഴ്സിനും നമ്മുടെ കച്ചവടക്കാർക്കുമൊക്കെ മുമ്പെങ്ങും ഇല്ലാതിരുന്നൊരു അഡ്വാൻറ്റേജാണ് ഇപ്പോൾ ഉള്ളത്. ശരിക്കും ഈ സ്പൈസസൊക്കെ ചെറിയൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇരുന്ന് തന്നെ ലോകം മുഴുവൻ സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും.